ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഒരു ഐസ്ക്രീം ഉണ്ടാക്കാം. ഒട്ടും കെമിക്കലൊന്നും ചേർക്കാത്ത ഐസ്ക്രീമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ ചക്കക്കുരു പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നടുവിലോട്ട് മുറിച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതിയേ. അപ്പോൾ ഇതിതാ നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്, ചേർക്കുന്നുമില്ല. അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പം മധുരം കുറച്ച് കൂടുതൽ വേണമല്ലോ, ഐസ്ക്രീമാണല്ലോ. അപ്പോൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. മധുരം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇച്ചിരി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് കൂടുതൽ ആയിപ്പോകാൻ പാടില്ല, ലൂസായിപ്പോവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ കപ്പ് പാല് മാത്രം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പാൽപ്പൊടിയാണ്. ഒരു കപ്പ് പാൽപ്പൊടിയും അതിലേക്ക് ഒരു സ്പൂൺ കുരുവൊക്കെ കളഞ്ഞ നാരങ്ങ നീരും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒട്ടും വെള്ളമൊന്നുമില്ല. പാല് കാൽ കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ടിതാ അതിൻ്റെ കുരുവൊക്കെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ക്രീമി രൂപത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പം പാല് കൂടി പോകാനായിട്ട് പാടില്ല. ഞാൻ ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് ആ ഒരു ചക്കക്കുരുവിടെ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഇതേപോലെ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയാണ്. ചെറി ഇതേപോലെ ഒന്ന് ക്രഷാക്കി എടുക്കണേ. അപ്പോൾ ഇതാ ഒരു കപ്പ് ചെറി കൂടി എടുത്തിട്ടുണ്ട്. ചെറിയും ഇതേപോലെ ഞാനിത് ക്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാം. എങ്ങനെ സെറ്റാക്കി എടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ട് ഞാനിത് ഇതേപോലെ ഒരു ഇതേപോലത്തെ ഒരു ബൗളെടുത്താൽ മതി കേട്ടോ. നിങ്ങളടുത്ത് ഐസ്ക്രീമിൻ്റെ ഇതേപോലത്തുള്ള ഡബ്ബയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിലായാലും കുഴപ്പമില്ല, ഇതേപോലത്തെ ഒന്ന് എടുക്കുക. ഇതിലേക്ക് ഇതാ ഞാൻ പകുതി ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പകുതി മിക്സ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് എല്ലായിടും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പൂണ് കൊണ്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണേ. അതിൽ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതാ ആ ഒരു ക്രഷാക്കി വെച്ച ചെറിയും കൂടി കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എല്ലായിടെയും എത്തുന്ന രീതിയിൽ ഞാനിതാ ഇതേപോലെ ചെറിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്നുകൂടി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് നമുക്ക് അതിലേക്ക് പിടിക്കുന്ന രൂപത്തിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള ആ ഒരു മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇതാ മൊത്തത്തിലും ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇതാ സ്പൂൺ വെച്ചിട്ട് എല്ലാവരുടെയും ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് എല്ലാവരുടെയും ആക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. അപ്പം ബബിൾസ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതും കൂടി ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും ബാക്കിയുള്ള ഈ ഒരു ചെറി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ ഞാനിത് ചെറിയുടെ നീര് കുറച്ച് അതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ടായിന്. ഇതേപോലെ നിങ്ങൾ ആദ്യം ചെറി കിട്ടുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ ഈ ഒരു നീര്, അത് നിങ്ങൾ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ചെറി ഇതേപോലെ ക്രഷ് ആക്കിയതിന് ശേഷം അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ നീരിതാ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ഐസ്ക്രീമിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ചെറി കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മൂടി ഒന്ന് മൂടിക്കൊടുക്കണം കേട്ടോ. ഇതിന് കണക്കായിട്ടുള്ള മൂടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ചെറിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഞാൻ രാത്രിക്ക് വെച്ചിട്ട് പിറ്റേത്തെ ഉച്ചക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾ എടുക്കുക, രാവിലെ വെക്കുന്നുണ്ടെങ്കിൽ രാത്രിക്ക് എടുക്കാം. അപ്പോൾ ഇത് ഞാനിതാ ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഐസ്ക്രീം ഇതാ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൂടുതൽ തന്നെ ആയിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്നും കട്ട ആവേണ്ട ആവശ്യമില്ല, ഐസ്ക്രീമല്ലേ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു കെമിക്കലൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ഐസ്ക്രീം നമ്മളെ മക്കൾക്ക് കൊടുക്കുക. അപ്പം കടയിൽ നിന്ന് വാങ്ങുന്നത് പല ഫ്ലേവർ ചേർത്തിട്ടും പല കെമിക്കൽ ചേർത്തിട്ടുമാണ്. അപ്പോൾ ഇതേപോലെ നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കാനായിട്ട് നോക്കട്ടെ. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾക്ക് നല്ല സന്തോഷമാവും. അപ്പോൾ എല്ലാവരും ചക്കക്കുരു കിട്ടുന്ന സമയത്ത്, അപ്പോൾ ഇപ്പോൾ ചക്കക്കുരു എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ, ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.